ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ പേഴ്സണെ കാണാനാണ് കേട്ടോ പോണത്. ആ ഒരു പേഴ്സണെ കാണാന്നുള്ളത് വർഷത്തിൽ ഒരിക്കലും മാത്രം പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ മനസ്സിന് അത്രയധികം സമാധാനം കിട്ടില്ലേ ചിലരുടെ സാന്നിധ്യം, അതേപോലെ ഒരു സാന്നിധ്യം കിട്ടണ വൺ ഓഫ് the പേഴ്സണാണ് നമ്മൾ മീറ്റ് ചെയ്യണത്. ആക്ച്വലി റിലേഷൻ കൊണ്ട് ഞങ്ങളുടെ അങ്കിളായിട്ട് വരുമെങ്കിലും അടുപ്പം വെച്ചിട്ട് ഞങ്ങൾ ബ്രദർ സിസ്റ്റർ ആ ഒരു റിലേഷൻഷിപ്പാണ് കേട്ടോ. അങ്കിളായിട്ട് വന്ന് ബ്രദറായിട്ട് മാറിയ കഥയുണ്ടല്ലോ, അതേപോലെയാണ് ഞങ്ങളുടെ റിലേഷൻ കേട്ടോ. ഒരു ബ്രദർ കം ബെസ്റ്റ് ഫ്രണ്ട്, അതാണ് കേട്ടോ ഞങ്ങളുടെ കൊച്ച. നമ്മുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ, ഒത്തിരി കോൺഫിഡൻസ് ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു പേഴ്സണാണെന്ന് തന്നെ പറയാം. ചെറുപ്പം തൊട്ടേ അത്ര കോൺഫിഡൻസ് ഒക്കെ ഉള്ള ടൈപ്പിലായിരുന്നില്ല കേട്ടോ ഞാൻ. എന്തൊരു കാര്യം ചെയ്യുമ്പോഴായപ്പോലും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ശരിയായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ പോലും നമുക്ക് പേടിയായിരുന്നു കേട്ടോ. ആ ഒരു രീതിയിലുള്ളൊരു പേടികളൊക്കെ കുറേയൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ലൈഫിലെ ഒരു ബെസ്റ്റ് പേഴ്സണാണ് കേട്ടോ ഞങ്ങളുടെ കൊച്ച. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്, അത് പറയാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലായത് ഈ പുള്ളിനെ അടുത്തറിഞ്ഞപ്പോഴാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ കൂടിയിരുന്നത്. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരെയിട്ടും ഒരുമിച്ച് അങ്ങോട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് വെച്ചിട്ട് കൊച്ച തന്നെയാണ് ഈ ഒരു റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തതും ഇവിടുത്തെ താമസങ്ങളൊക്കെ സെറ്റ് ചെയ്തതും എല്ലാം. ആ ഒരു കാര്യം എടുത്ത് നോക്കിയാൽ പോലും എത്ര പേര് ചിന്തിക്കുന്ന അറിയില്ല കേട്ടോ. ഇതിപ്പോൾ പുള്ളി വരുമ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമല്ലോ, അതിപ്പോൾ ആര് വന്നാലും നമ്മൾ ഗസ്റ്റ് വന്നാലും നമ്മൾ കിച്ചണിൽ കയറും, ഫുഡ് ഉണ്ടാക്കും. അപ്പം അതൊക്കെ എന്ന് പറയുമ്പോൾ അവരായിട്ട് ആ കിച്ചണിൽ പോകുന്ന സമയം അത്രയും കൂടെ മിങ്കിൾ ചെയ്യാൻ പറ്റില്ല എന്ന് പുള്ളി തിരിച്ചറിഞ്ഞിട്ട് പുള്ളിയായിട്ട് തീരുമാനിച്ച് എടുത്തതാണ് ഈ ഒരു റിസോർട്ട് കൺസെപ്റ്റ് കേട്ടോ. ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഇത് തുടർന്ന് വരികയാണ്. നമുക്ക് പക്ഷേ വീടായാലും നമ്മൾ ഓക്കെയാണ് കേട്ടോ. പക്ഷേ കൊച്ചാൾക്ക് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു സമയം വേണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ റിസോർട്ട് എന്നുള്ളൊരു സംഭവത്തിലോട്ട് നമ്മളും കിടന്നു കേട്ടോ. കൊച്ചാനെ കുറച്ച് പരിചയപ്പെടുത്തിയില്ലേ, അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങൾക്ക് കൊച്ചാടെ പ്രിയതമയായിട്ടുള്ള ഞങ്ങളുടെ ദീദി. കൊച്ചാടെ വൈഫാണ്. She's from Hyderabad. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു കൊച്ചു മലയാളി കൂടിയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും താമസിക്കുന്നത് കാലിഫോർണിയയാണ്. ദീദിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരാളാണ് കേട്ടോ. Cute in the sense character വെച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാട്ടോ ദീദി മലയാളം പറയണത്. അതൊന്ന് ആലോചിച്ച് നോക്കണം. വല്ലപ്പോഴാണ് അവർ കാലിഫോർണിയയിൽ നിന്ന് നാട്ടിൽ വരാം. ഒരു ടു വീക്ക് ത്രീ വീക്കിന് വേണ്ടിയിട്ട് വരുമ്പോൾ കൊച്ചാടെ ഉമ്മാടെ കയ്യിൽ നിന്നാണ് ആ ഒരു മലയാളം പഠിച്ചത്. അതിങ്ങനെ കീപ്പ് ചെയ്യണതും. ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ഇംഗ്ലീഷിലാണെങ്കിലും ആ ഒരു വർഷത്തിൽ രണ്ടാഴ്ച നിൽക്കുന്നത് വെച്ചിട്ട് മലയാളം പഠിച്ചിട്ട് പുള്ളിക്കാരത്തി നമ്മുടെ അടുത്ത് മലയാളം യൂസ് ചെയ്യും. നമ്മുടെ ഇംഗ്ലീഷൊക്കെ അത്ര പൂവറായതുകൊണ്ട് നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടും ഷീസ് ഓക്കെയാണ് മലയാളം വെച്ചിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കും. അത്ര ക്യൂട്ടായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ് കേട്ടോ ദീദി. കേരളത്തിലുള്ളവരല്ലാതെ പുറത്തൊരാളുടെ ക്യാരക്ടർ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ ഭയങ്കര ആങ്സൈറ്റി ആയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാത്തിനുള്ളൊരു ആൻസർ ആയിരുന്നു കേട്ടോ ദീദി. ഇത്തവണ കൊച്ചാടെ കൂടെ ദീദിക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണതും കൊച്ചിവിടുന്ന് പോയതിന് ശേഷം കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചതും ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ചതും.